Charitra Vivah Bridal Collections by Shobika Weddings.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ്സുടമകളുടെ കോർഡിനേഷൻ കമ്മിറ്റി ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് പണിമുടക്കും. സമരത്തിൽ നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുടമകളും പങ്കുചേരുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ എട്ടിന് നടത്തിയ സൂചനാ സമരത്തെ തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ബസ്സുടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവുണ്ടായിട്ടും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം സർവീസ് നടത്തുന്ന ബസ്സുകളുടെയും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും പെർമിറ്റുകൾ പുതുക്കി നൽകുക, കേരളത്തിലെ ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത കരിനിയമമായ ബസ് ജീവനക്കാർക്ക് പി സി സി വേണമെന്ന നിബന്ധന ഒഴിവാക്കുക, പതിമൂന്ന് വർഷമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ കാലോചിതമായി വർധനവ് വരുത്തുക, ഈ ചലാൻ വഴി പിഴ ചുമത്തുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ബസ്സുടമകൾ മുന്നോട്ട് വച്ചത്. വിഷയങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാകണമെന്നും സമരത്തിലേക്ക് ബസ്സുടമകളെ തള്ളിവിടരുതെന്നും വലിയ പ്രതിസന്ധിയിലായതിനാലാണ് സമരം നടത്താൻ ബസ്സുടമകൾ നിർബന്ധിതരായിട്ടുള്ളതെന്നും ബസ്സുടമകളുടെ ന്യായമായ ആവശ്യങ്ങൾ സർക്കാർ അനുവദിച്ചു നൽകണമെന്നും ബസ്സുടമകളുടെ യോഗം ആവശ്യപ്പെട്ടു. ബസ്സുടമ സംയുക്ത സമരസമിതി ജില്ലാ വൈസ് ചെയർമാൻ മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ സ്വകാര്യ ബസ്സുടമകൾ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുകയാണ്. അതിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ട് സമരത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി നിലമ്പൂർ താലൂക്കിലെ സംയുക്ത സമരസമിതിയുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
സംയുക്ത സമരസമിതി നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ സച്ചിദാനന്ദൻ, U K B, Niyas Chaliyar, Marunnan Shoukath, A one Babu Mambad എന്നിവർ പ്രസംഗിച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.